Hello everyone, welcome back our YouTube channel. This is Krishnapriya. അപ്പോ നമ്മളുടെ ഫേസ് പാക്ക് ഒക്കെ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ ഒരുപാട് പേരുടെ ഒരു ആ, പരാതിയാണ് ഫേസ് ഫേസ് പാക്ക് എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്യുന്ന ടൈമിൽ മാത്രം നമ്മൾക്ക് ഭയങ്കര ഒരു ഗ്ലോ അല്ലെങ്കിൽ നല്ലൊരു റിസൾട്ട് പോലെ നമുക്ക് തോന്നും. കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം അത് പോയി ആ, ഭയങ്കര ഡള്ളാവുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഫേസ് പാക്ക് ഒക്കെ അപ്ലൈ ചെയ്യുന്നതിനകത്തിൽ കൂടുതലും നമ്മൾ പാല് ഉപയോഗിക്കാറുണ്ട്. ലാക്റ്റിക് ആസിഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ അത് റെജുവനേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലും ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ പാലാണ് കൂടുതലും എടുക്കാറുള്ളത്. അപ്പൊ പാല് യൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ തൈര് യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ടൈമിൽ maximum night face pack apply ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡുകൾ നമ്മളുടെ ഈ ഒരു പഴയ സ്കിന്നിനെ അല്ലെങ്കിൽ പഴയ ആ ഒരു ചർമ്മത്തെ നീക്കം ചെയ്തിട്ട് പുതിയ ചർമ്മം ആക്കി മാറ്റുന്നുണ്ട്. അപ്പം നമ്മളുടെ ഈ പുതിയ ചർമ്മം ആകുന്ന സമയത്ത് അത് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. ഫേസ് പാക്ക് ഇപ്പൊ രാവിലെ ഇട്ടിട്ട് നമ്മൾ പകല് ഫുള്ള് ജോലികൾ കാര്യങ്ങളൊക്കെ ഇറങ്ങി നടന്ന് ചെയ്യുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് കരുവാളിപ്പുണ്ടാവും, ഈ പറയുന്ന സൺ ടാൻ, അതേപോലെ തന്നെ പിഗ്മെന്റേഷൻ വരും, ഡാർക്ക് സ്പോട്ട് വരും, ഫേസിൽ ഇറിറ്റേഷൻസ് ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ സൂര്യപ്രകാശം ഡയറക്റ്റ് ഫേസിൽ കൊള്ളുന്നത് കൊണ്ട് ഉണ്ടാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പം മാക്സിമം ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നൈറ്റ് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഫേസ് പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഫേസ് വാഷ് ഔട്ട് ചെയ്തതിന് ശേഷം ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ ടോണർ അപ്ലൈ ചെയ്യുക. കാരണം നമ്മൾ ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം അത് വാഷ് ഔട്ട് ചെയ്തത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റഡ് ആക്കി നിലനിർത്തേണ്ട ആവശ്യം ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരുന്നെങ്കിൽ മാത്രമേ ഈ ഫേസ് പാക്ക് കൊണ്ട് നമുക്കൊരു പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. ഇപ്പം നമ്മൾ ഫേസ് കുറച്ച് ബ്രൈറ്റൻ ആകാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഗ്ലോ ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ടോ ഒക്കെ ആയിരിക്കും നമ്മളൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അത് ലോങ് ലാസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ തന്നെ നമ്മൾ അത് കഴുകി നമ്മൾ വൃത്തിയാക്കിയതിന് ശേഷം ഫേസിൽ ഒരു ടോണർ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യുക. റോസ് വാട്ടർ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ടോണറുകളിലൊക്കെ ചിലപ്പോൾ ഒരു ആൽക്കഹോൾ കണ്ടന്റ് ഉണ്ടായിരിക്കും. അത് നമുക്ക് പെട്ടെന്നൊരു ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് എന്തോ ഒരു ബ്രൈറ്റ്നെസ് പോലെ അല്ലെങ്കിൽ ഒരു ടോണർ യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു നല്ലൊരു ഗ്ലാസ് സ്കിൻ പോലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അത് പോകെ പോകെ നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ആക്കാൻ ചാൻസസ് വളരെ കൂടുതലാണ്. സോ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ടോണർ ആയിരിക്കും എപ്പോഴും നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആകുന്നത്. ഫേസ് പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ടോണർ അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം മോയ്സ്ചറൈസ് ചെയ്യുക എന്നുള്ളതും മസ്റ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പം മോയ്സ്ചറൈസർ നിങ്ങൾ അപ്ലൈ ചെയ്യുക. സോ നിങ്ങൾ ഇങ്ങനെയാണ് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത കുറച്ച് പാക്കുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് പറയാം. ഓയിലി സ്കിന്ന് നിങ്ങൾ കോക്കനട്ട് ഓയിൽ, ആൽമണ്ട് ഓയിൽ ഇങ്ങനെയുള്ള ഓയിലുകളൊന്നും യൂസ് ചെയ്യാതിരിക്കുക. കാരണം ഈ ഓയിലുകളൊക്കെ നിങ്ങളുടെ ആ ഒരു പോഴ്സിനെ ബ്ലോക്ക് ചെയ്യാനും അതുവഴി നിങ്ങൾക്ക് പിമ്പിൾസ് വരാനുമുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. രണ്ടാമത്, ഓയിലി സ്കിന്നുകാര് പാല്, പാൽപ്പാട അങ്ങനെയുള്ള ഐറ്റംസും ഫേസിൽ അപ്ലൈ ചെയ്യാതിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊക്കെ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ളതിനാൽ കൂടുതൽ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ ചാൻസസ് വളരെ കൂടുതലാണ്. കുറച്ചുകൂടി ഓയിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പാല്, പാൽപ്പാട ഇതൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. അതേപോലെ തന്നെ ബനാന, വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് ഇതൊന്നും നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. ഇതെല്ലാം നമ്മുടെ സ്കിന്നിനെ കുറച്ചുകൂടി ഓയിലാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇനി ഡ്രൈ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ മുൾട്ടാനി മിട്ടി യൂസ് ചെയ്യാതിരിക്കുക. കാരണം മുൾട്ടാനി മിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ കുറച്ച് ഡ്രൈ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന, ഓയിലിനെ നീക്കം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓയിലി സ്കിന്നിന് നല്ല രീതിയിൽ സ്യൂട്ടബിൾ ആകുന്ന ഒരു പാക്കാണ് മുൾട്ടാനി മിട്ടി. പക്ഷെ ഡ്രൈ സ്കിന്ന് കുറച്ചുകൂടി ഡ്രൈ ആവാനായിരിക്കും മുൾട്ടാനി മിട്ടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. അതേപോലെ തന്നെ കടലമാവ്, ലെമൺ ജ്യൂസ്, ലെമൺ ജ്യൂസ് ഒന്നും നിങ്ങളുടെ ഡ്രൈ സ്കിന്നുകാർക്ക് ഒട്ടും സ്യൂട്ടബിൾ അല്ല. അത് ഇറിറ്റേഷൻസ് ഉണ്ടാക്കാൻ ചാൻസസ് വളരെ കൂടുതലാണ്. ഇനി നിങ്ങളുടെ ഒരു നോർമൽ സ്കിൻ ആണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ലെമൺ ജ്യൂസ്, അതേപോലെ തന്നെ എന്താ പറയാ മുൾട്ടാനി മിട്ടി, അങ്ങനെയുള്ള കടലമാവ്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് വീക്ക്ലി വൺസ് ഒക്കെ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളും അത് യൂസ് ചെയ്യാതിരിക്കുക. കാരണം ഒരു നോർമൽ സ്കിന്നിൽ നിന്ന് ഒരു ഡ്രൈ സ്കിന്നിലോട്ട് മാറാൻ അധികം സമയം വേണ്ട. നമ്മൾ എന്തെങ്കിലും ഒരു ഓയിലിനെ നീക്കം ചെയ്യുന്ന രീതിയിലുള്ള ഫേസ് പാക്കുകൾ അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഡ്രൈ ആയി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കുറച്ചളവിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാതിരിക്കുക. ഇനി sensitive സ്കിന്നാണ് നിങ്ങളുടേതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടില്ലാത്തത് ലെമൺ ജ്യൂസ്, അതേപോലെ തന്നെ ഈ ബേക്കിംഗ് സോഡ പോലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുറെ പാക്കുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊരിക്കലും ഫേസിൽ അപ്ലൈ ചെയ്യാതിരിക്കുക. ബേക്കിംഗ് സോഡയൊക്കെ ഒരു സ്കിൻ ടൈപ്പിനും നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ തന്നെ ആൽക്കഹോൾ കണ്ടന്റ് അടങ്ങിയ ടോണറുകൾ അതൊക്കെ നമുക്കിപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു രീതിയിലും ഉപയോഗിക്കാതിരിക്കുക. നിങ്ങൾ ഏതൊരു ഫേസ് പാക്ക് ആണോ നിങ്ങൾക്ക് യോജ്യമായിട്ട് തോന്നുന്നത് അതൊക്കെ നിങ്ങളൊരു പാച്ച് ടെസ്റ്റിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. സോ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much and keep watching.